നിങ്ങൾ കോപിച്ചിരിക്കുകയാണ് എന്ന് കരുതുക. ആ കോപം നിങ്ങൾക്കു നല്ലതോ ചീത്തയോ? ചീത്തയാണ് എങ്കിൽ പിന്നെയെന്തിനാണ് കോപം കയ്യിൽ പിടിച്ചിരിക്കുന്നത്? വലിച്ചു ദൂരെ എറിയുക. തായ്ലൻഡിലെ ബുദ്ധമത സന്യാസിയായിരുന്ന അജാൻ ചായുടെ ഉപദേശമാണിത്. നിങ്ങൾ ഒരു ബുദ്ധിമാനാണെന്നു പറയുകയും അതേസമയം തന്നെ കോപത്തെ ചുമക്കുകയും ചെയ്യുന്നതിൽ എന്താണ് കാര്യമെന്ന് അജാൻ ചാ ചോദിക്കുന്നു. സമയം തെല്ലും കളയാതെ ആ കോപത്തെ വലിച്ചെറിഞ്ഞു കളയുക.
නමෝ තස්ස භගවතෝ අරහතෝ සම්මා සම්බුද්ධස්ස.
ലളിതമായ ഉപമകളിലൂടെയും ഉപദേശങ്ങളിലൂടെയും ആയിരങ്ങളെ വഴികാട്ടിയ അജാൻ ചായുടെ ജീവിതത്തെപ്പറ്റിയാണ് ഇന്നു നമ്മൾ പറയുന്നത്. കൊടും കാടിനുള്ളിൽ കടുവകൾക്കും പാമ്പുകൾക്കും മറ്റു ഘോര മൃഗങ്ങൾക്കുമൊപ്പം ജീവിച്ച് ജീവിതത്തിന് അർത്ഥം കണ്ടെത്തിയ മഹാസന്യാസിയാണ് അജാൻ ചാ. അദ്ദേഹത്തിന്റെ ലളിതമായ ഉപദേശങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചാൽ ഈ വിഡിയോ കാണാൻ നിങ്ങൾ ചെലവഴിക്കുന്ന സമയം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രയോജനപ്രദമായ സമയമായിരിക്കും എന്നതിൽ സംശയമില്ല. എങ്ങനെ നമ്മുടെ സങ്കടങ്ങൾക്ക് അറുതി വരുത്താം? ധ്യാനത്തിലൂടെ എങ്ങനെ പരമമായ ശാന്തി കണ്ടെത്താം? ധ്യാനത്തിൽ നേരിടുന്ന തടസ്സങ്ങളെ എങ്ങനെ മറികടക്കാം? അജാൻ ചാ ഈ എളുപ്പവഴികൾ ഇന്ന് നമുക്ക് പറഞ്ഞുതരുന്നുണ്ട്. ഇവ വ്യക്തമായി മനസ്സിലാക്കി ആത്മീയ പുരോഗതി നേടാൻ ഈ വിഡിയോ അവസാനം വരെ കാണുക. എല്ലാ മതവിശ്വാസികൾക്കും സഹായകരമായ വീഡിയോകൾ മാത്രം അവതരിപ്പിക്കുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഒരു കഥയിൽ നിന്ന് തുടങ്ങാം. ഒരിക്കൽ ഒരു മുട്ട കച്ചവടക്കാരൻ ഒരു കുട്ട നിറയെ മുട്ടയുമായി വരികയായിരുന്നു. കാടിനടുത്തുള്ള ഒരു മരച്ചുവട്ടിൽ ഇരുന്ന് കുറെ നേരം അയാൾ മയങ്ങി. അപ്പോൾ ഒരു പെരുമ്പാമ്പ് അയാൾക്കടുത്ത് എത്തി കുട്ടയിലേക്ക് ഇഴഞ്ഞു കയറി. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ കുറെ പേർ വടികളുമായി ഓടിയെത്തി. പെരുമ്പാമ്പിനെക്കുറിച്ചു കേട്ടപ്പോൾ ഭയന്നുപോയ മുട്ട കച്ചവടക്കാരൻ അവിടെ നിൽക്കുന്നത് പന്തിയല്ലെന്നു മനസ്സിലാക്കി തന്റെ കുട്ടയുമെടുത്ത് ഓടി രക്ഷപ്പെട്ടു. പരിഭ്രമിച്ചുള്ള ആ ഓട്ടത്തിനിടയ്ക്ക് തന്റെ കുട്ടയ്ക്ക് ഭാരം കൂടിയത് അയാൾ അറിഞ്ഞതുപോലുമില്ല. വീട്ടിലെത്തി കുട്ട ഭദ്രമായി ഒരു മുറിയിൽ വച്ചു പൂട്ടി അയാൾ ഉറങ്ങാൻ കിടന്നു. പിന്നെയെന്തു സംഭവിച്ചു എന്ന് പറയേണ്ടത് ഇല്ലല്ലോ. എന്തിനെ ഭയപ്പെട്ടാണോ അയാൾ ഓടിയത്, അത് അയാളുടെ കയ്യിൽ തന്നെയുണ്ടായിരുന്നു. ഇതുപോലെയാണ് നമ്മളും എന്ന് അജാൻ ചാ പറയുന്നു.
ദുഃഖങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും ഓടിയൊളിക്കാനാണ് നാം എപ്പോഴും ശ്രമിക്കുന്നത്. എന്നാൽ അങ്ങനെ ഓടുമ്പോൾ ആ വേദനകളും ദുഃഖങ്ങളും ചുമന്നുകൊണ്ടാണ് നാം ഓടുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുന്നില്ല. ദുഃഖത്തിൽ നിന്നു രക്ഷ നേടാൻ ദുഃഖവും ചുമന്ന് ഓടുന്നു. വിചിത്രമായ ഈ അവസ്ഥയിൽ നിന്ന് എങ്ങനെ രക്ഷ നേടാം? എങ്ങനെ ഈ ഭാരം ഇറക്കിവെക്കാം? കാനന പാരമ്പര്യം പുലർത്തുന്ന തായ് ബുദ്ധമത ശാഖയായ തേരാവാദ ബുദ്ധിസത്തിന്റെ പ്രധാന ആചാര്യനായിരുന്ന അജാൻ ചാ പഠിപ്പിച്ചത് ഇതിനുള്ള എളുപ്പവഴികളാണ്. നാം ചുമക്കുന്നത് നമ്മുടെ തന്നെ ദുഃഖങ്ങളാണ് എന്ന് അറിഞ്ഞാൽ മാത്രമേ ആ ഭാരം ഇറക്കിവെക്കാൻ കഴിയൂ എന്ന് അജാൻ ചാ നമുക്ക് പറഞ്ഞുതരുന്നു. ഇതിനുള്ള വിവിധ മാർഗങ്ങൾ പറയും മുൻപ് ആദ്യം അജാൻ ചായുടെ ജീവിതത്തെക്കുറിച്ച് പറയാം. അജാൻ ചാ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ തായ്ലൻഡിലെ ഉബോണിലുള്ള ഒരു ഗ്രാമീണ കർഷക കുടുംബത്തിലാണ് ജനിച്ചത്. ഗ്രാമങ്ങളിൽ ജീവിച്ചിരുന്ന തായ്ലൻഡിലെ മറ്റേതൊരു ചെറുപ്പക്കാരനെയും പോലെ ബാല്യകാലത്ത് ആചാരങ്ങൾ പിന്തുടർന്ന് ഒരു ബുദ്ധ ആശ്രമത്തിൽ ചേർന്നു.
අදින්නාදානා වේරමණී
എഴുതാനും വായിക്കാനും പഠിച്ചതിനൊപ്പം അവിടെ നിന്ന് അടിസ്ഥാന ബുദ്ധമത തത്വങ്ങളും മനസ്സിലാക്കി. എന്നാൽ ഒരു ബുദ്ധ സന്യാസിയാകാൻ സാധിക്കും മുൻപ് വൃദ്ധരായ മാതാപിതാക്കളെ സഹായിക്കുന്നതിനായി അജാൻ ചായ്ക്ക് വീട്ടിലേക്ക് മടങ്ങേണ്ടി വന്നു. സന്യാസി ആകണമെന്ന മോഹം ബാക്കി കിടന്നു. ഇരുപതാം വയസ്സിൽ അദ്ദേഹം വീണ്ടും ഒരു ആശ്രമത്തിൽ പ്രവേശിച്ച് ബുദ്ധസന്യാസിയായി. തന്റെ ഭിക്ഷു ജീവിതത്തിന്റെ ആദ്യ വർഷങ്ങളിൽ ബുദ്ധധർമ്മം, അച്ചടക്കം, പാലി ഭാഷ, വേദഗ്രന്ഥങ്ങൾ എന്നിവ പഠിക്കാൻ അദ്ദേഹം ചെലവഴിച്ചു. അങ്ങനെയിരിക്കെ പെട്ടെന്നൊരു ദിവസം അജാൻ ചായുടെ പിതാവ് മരിച്ചു. ഈ മരണം വഴിത്തിരിവായി. ജീവിതത്തിന്റെ ക്ഷണികത ഇത് അജാൻ ചായെ ബോധ്യപ്പെടുത്തി.
അപ്രതീക്ഷിതമായി മരണം വന്നു വിളിക്കുന്നതോടെ സർവവും അവസാനിക്കുമോ? എങ്കിൽ എന്തിനാണ് ഈ ദുഃഖങ്ങൾക്കിടയിൽ ജീവിക്കുന്നത്? ഇങ്ങനെ ജീവിച്ച് മരിക്കുന്നതിൽ എന്താണ് കാര്യം?
ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യത്തെക്കുറിച്ച് അജാൻ ചാ ആഴത്തിൽ ചിന്തിക്കാൻ തുടങ്ങി. ജീവിതത്തെയും മരണത്തെയും കുറിച്ചുള്ള ബുദ്ധന്റെ ഉപദേശങ്ങൾ അദ്ദേഹത്തെ തൃപ്തിപ്പെടുത്തിയില്ല. ആ ഉപദേശങ്ങളുടെ യഥാർത്ഥ സത്ത കണ്ടെത്തണമെന്ന ആഗ്രഹത്തോടെ സർവവും ഉപേക്ഷിച്ച് അദ്ദേഹം ഏകാന്ത തീർത്ഥാടനത്തിനു പുറപ്പെട്ടു.
ඉමානි පංච සික්ඛාපදානි.
വടക്കുകിഴക്കൻ തായ്ലൻഡിലേക്ക് കാൽനടയായി യാത്ര തിരിച്ച അജാൻ ചാ അവിടെ വച്ച് അജാൻ മുൻ എന്ന ബുദ്ധസന്യാസിയിൽ തന്റെ ഗുരുനാഥനെ കണ്ടെത്തി. കുറച്ചുകാലം അദ്ദേഹത്തിനൊപ്പം കഴിഞ്ഞു. അതിനുശേഷം വീണ്ടും ഏകാന്തയാത്ര തുടർന്നു. നാനൂറ് കിലോമീറ്ററോളം ലക്ഷ്യമറിയാതെ നടന്ന് ഒരു വനപ്രദേശത്ത് എത്തി. പിന്നീടുള്ള കാലമത്രയും അവിടെ കഴിഞ്ഞു.
വനങ്ങളിലും ഗുഹകളിലും ശ്മശാനങ്ങളിലും കഴിയാനാണ് അദ്ദേഹം ഇഷ്ടപ്പെട്ടത്. തന്റെ ധ്യാനരീതി വികസിപ്പിച്ചെടുക്കാൻ ശാന്തവും ആളൊഴിഞ്ഞതുമായ ഈ സ്ഥലങ്ങളാണ് അജാൻ ചാ തിരഞ്ഞെടുത്തത്. ദിവസത്തിലൊരിക്കൽ സമീപ ഗ്രാമത്തിലെത്തി ഭിക്ഷ ചോദിച്ച് കിട്ടുന്നതു മാത്രം കഴിച്ചു. കാടിന്റെ നിശബ്ദതയിൽ ധ്യാനത്തിൽ ലയിച്ച് കഠിനമായ തപശ്ചര്യകളോടെ അദ്ദേഹം ജീവിച്ചു. മഴയും കാറ്റും അടക്കമുള്ള വെല്ലുവിളികൾ അദ്ദേഹം ആസ്വദിച്ചു. ആ വിജനതയും ഏകാന്തതയും അദ്ദേഹത്തെ പല പാഠങ്ങളും പഠിപ്പിച്ചു. ഘോരമൃഗങ്ങളുള്ള കാടുകൾ മരണഭയത്തിൽ നിന്ന് എങ്ങനെ മോചനം നേടാം എന്നതാണ് അദ്ദേഹത്തെ പഠിപ്പിച്ചത്. ശരീരത്തിന് അത്യാവശ്യമുള്ളതു മാത്രം കഴിക്കുക. ആവശ്യമുള്ളപ്പോൾ മാത്രം ഉറങ്ങുക. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക. ബുദ്ധിസ്റ്റ് ധ്യാനത്തിന്റെ വിജയം ഈ മൂന്ന് കാര്യങ്ങളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നതെന്ന് അജാൻ ചാ കണ്ടെത്തി. മെല്ലെ മെല്ലെ ലോകം അജാൻ ചായെക്കുറിച്ച് അറിഞ്ഞു തുടങ്ങി. ആദ്യം ഗ്രാമവാസികൾ അടുത്തുവന്നു. പിന്നീട് ശിഷ്യന്മാരെത്തി. അജാൻ ചായുടെ സന്യാസരീതി പിന്തുടരാൻ ആഗ്രഹിച്ച് ബുദ്ധ സന്യാസിമാരും സന്യാസിനിമാരും പിന്നാലെയെത്തി. ആ വനത്തിൽ തന്നെ ചെറിയൊരു ആശ്രമം രൂപപ്പെട്ടു. അജാൻ ചായുടെ ലളിതവും അഗാധവുമായ അധ്യാപന ശൈലിയിൽ ആകർഷിതരായി ഒരുപാട് വിദേശികളും വന്നു. അവരോടെല്ലാം ലളിതമായ ഭാഷയിൽ അദ്ദേഹം സംസാരിച്ചു. എല്ലാവരുടെയും സംശയങ്ങൾക്ക് അദ്ദേഹം കൃത്യമായ ഉത്തരം നൽകി. വേദനകൾക്കെതിരെ പൊരുതാൻ തന്റെ ജീവിത സാഹചര്യങ്ങൾ അനുവദിക്കുന്നില്ല എന്ന് ഒരിക്കൽ ഒരു യുവതി അജാൻ ചായോട് പറഞ്ഞു. അജാൻ ചാ ഉടനെ ആ യുവതിയോട് ചോദിച്ചു,
ഞാൻ ഒരു തീപ്പന്തം കൊണ്ട് നിങ്ങളുടെ ശരീരത്തെ പൊള്ളിച്ചാൽ ജീവിത സാഹചര്യങ്ങൾ സമ്മതിക്കുന്നില്ല എന്നു പറഞ്ഞ് നിങ്ങൾ ആ വേദന സഹിക്കുമോ, അതോ ആ തീപ്പന്തം തട്ടി അകറ്റുമോ? മറ്റൊന്നും ആലോചിക്കാതെ നിങ്ങൾ അത് തട്ടിയകറ്റും. എന്നാൽ ജീവിതത്തിൽ നിങ്ങൾ വേദന സഹിക്കുകയാണ്. ഒന്നും ആലോചിച്ചു നിൽക്കാൻ സമയമില്ല. ആ വേദന തട്ടിയകറ്റൂ.
വേദനകൾക്കെതിരെ പൊരുതാനുള്ള എളുപ്പവഴിയും അജാൻ ചാ പറഞ്ഞുകൊടുത്തു.
ദുഃഖങ്ങൾ ആകുലതയോടും ഭയത്തോടും ബന്ധപ്പെട്ടു കിടക്കുന്നു. എന്റെ സ്വന്തമായിട്ടുള്ളത് നഷ്ടപ്പെടുമോ എന്ന ഭയമാണ് എന്നെ ദുഃഖത്തിലേക്ക് നയിക്കുന്നത്. ഇത് അറിയുന്നതോടെ നാം ശാന്തിയിലേക്ക് അടുക്കുകയായി. ഒന്നും എന്റെ സ്വന്തമല്ല എന്നു തിരിച്ചറിയുക. നേടിയെടുക്കുന്നതല്ല, ഉപേക്ഷിക്കുന്നതാണ് ശരിയായ വഴി. മെഡിറ്റേഷൻ അഥവാ ധ്യാനം ഈ വഴി എളുപ്പമാക്കും.
തിരക്കുപിടിച്ച ജീവിതത്തിൽ ധ്യാനിക്കാൻ എവിടെയാണ് സമയം എന്നു ചിന്തിക്കുന്നവരോട് അജാൻ ചാ ഇങ്ങനെ പറയും.
നിങ്ങൾക്ക് ശ്വസിക്കാൻ സമയമുണ്ടോ? ശ്വസിക്കാൻ സമയമുണ്ടെങ്കിൽ ധ്യാനിക്കാനും സമയമുണ്ട്. കാരണം ധ്യാനം എന്നത് നിങ്ങളുടെ ശ്വസനം തന്നെയാണ്. ശ്വസിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾ ജീവിക്കുന്നത്. പക്ഷേ നിങ്ങൾ അത് ശ്രദ്ധിക്കുന്നത് പോലുമില്ല. ശ്വാസമെടുക്കുന്നതോ പുറത്തേക്ക് വിടുന്നതോ അറിയുന്നില്ല. അത് അനുഭവിക്കൂ. അതാണ് ധ്യാനം. ശ്വാസം ഉയരുന്നു, താഴുന്നു. ജീവൻ ഉദിക്കുന്നതും അത് മരണത്തിൽ അവസാനിക്കുന്നതും ഈ ശ്വാസോച്ഛ്വാസം പോലെയാണ്. ധ്യാനിക്കുമ്പോൾ അത് തിരിച്ചറിയണം.
ശരിയായി ധ്യാനിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് ചോദിക്കുന്നവരോട് അതിനുള്ള എളുപ്പവഴി അജാൻ ചാ പറഞ്ഞുകൊടുത്തു.
പലരും കരുതുന്നത് അത് വളരെ പ്രയാസമുള്ള കാര്യമാണെന്നാണ്. സത്യത്തിൽ അത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. നിങ്ങളുടെ ശ്വാസത്തെ ശ്രദ്ധിക്കുക. അത് ഉയരുന്നതും താഴുന്നതും നിരീക്ഷിക്കുക. അത് മാത്രം ചെയ്താൽ മതി. പക്ഷേ ഈ എളുപ്പവഴിയിലും പലരും തെറ്റുവരുത്തുന്നു. ശ്വാസം വലിച്ചെടുത്ത് അത് പിടിച്ചുവെച്ച് പുറത്തേക്ക് വിടുക എന്ന ജോലിയാണ് മെഡിറ്റേഷൻ എന്ന് അവർ കരുതുന്നു. ശ്വാസം എടുക്കാനോ പുറത്തേക്ക് വിടാനോ നാം ശ്രമിക്കേണ്ടതില്ല. അത് സ്വയം നടന്നുകൊള്ളും. ആ പ്രക്രിയ നടക്കുന്നത് ശ്രദ്ധിച്ചാൽ മാത്രം മതി.
കണ്ണുകൾ അടച്ച് എവിടെയെങ്കിലും ഇരിക്കുന്നതല്ല ധ്യാനമെന്ന് അജാൻ ചാ പഠിപ്പിച്ചു. അതിനു പറ്റിയ സ്ഥലം തിരക്കി നടക്കേണ്ടതുമില്ല. ജീവിതത്തിൽ നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും പരിപൂർണ ശ്രദ്ധയോടെയും ജാഗ്രതയോടെയും ചെയ്താൽ മാത്രം മതി. ധ്യാനത്തിനായി പ്രഭാതത്തിൽ മാറ്റിവച്ചിരിക്കുന്ന സമയം കഴിയുന്നതോടെ ധ്യാനം അവസാനിപ്പിക്കരുതെന്നും ഇരുന്നുള്ള ധ്യാനം എന്നത് നടന്നുള്ള ധ്യാനമായും ജോലി ചെയ്തുള്ള ധ്യാനമായും കിടന്നുകൊണ്ടുള്ള ധ്യാനമായും മാറ്റണമെന്നും അജാൻ ചാ പറഞ്ഞു. മനസ്സിൽ വേദനകൾ നിറഞ്ഞിരിക്കുമ്പോൾ എങ്ങനെ ധ്യാനിക്കും? ഇങ്ങനെ ചോദിക്കുന്നവരോട് അതാണ് പറ്റിയ സമയമെന്ന് അജാൻ ചാ പറഞ്ഞു. വേദനകളാണ് നമ്മെ അറിവിലേക്കും ജ്ഞാനത്തിലേക്കും നയിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞുകൊടുത്തു.
വേദനകൾ വരുന്നതുകൊണ്ടാണ് നാം അതിന്റെ കാരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. അങ്ങനെ കാരണം തിരക്കുന്നവർക്ക് മാത്രമാണ് ആ അറിവ് സ്വന്തമാകുന്നത്. ആ അറിവിൽ നിന്ന് യഥാർത്ഥ ധ്യാനത്തിലേക്കും അവിടെ നിന്ന് പരമമായ ജ്ഞാനത്തിലേക്കും നാം എത്തും. ധ്യാനം സ്വർഗം നേടാനല്ല, ദുഃഖങ്ങൾക്ക് അന്ത്യം കുറിക്കാനാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ എഴുപത്തിനാലാം വയസ്സിലാണ് അജാൻ ചാ മരിക്കുന്നത്. ഏതാണ്ട് പത്തു വർഷത്തോളം അദ്ദേഹം കിടപ്പിലായിരുന്നു. സജീവമായി പ്രവർത്തിച്ച അറുപത്തിനാലാം വയസ്സുവരെ ആയിരക്കണക്കിനാളുകളുടെ ജീവിതത്തിന് അദ്ദേഹം തെളിച്ചമേകി. ബ്രിട്ടനിലും അമേരിക്കയിലും സന്ദർശനം നടത്തുകയും ചെയ്തു. അദ്ദേഹം പഠിപ്പിച്ച ജീവിതരീതി അനുസരിച്ച് ധ്യാനത്തിലും ഏകാന്തതയിലും ജീവിക്കുന്ന ഒരുപാട് പേർ ഇപ്പോഴും തായ്ലൻഡിലും യൂറോപ്യൻ രാജ്യങ്ങളിലുമുണ്ട്. കാടിനുള്ളിലെ ധ്യാനകേന്ദ്രങ്ങളിൽ ഇരുന്ന് അവർ ധ്യാനിക്കുന്നു. പരമമായ ശാന്തിയിലേക്ക് അവരെ അജാൻ ചായുടെ പാഠങ്ങൾ കൈപിടിച്ചു നടത്തുന്നു.
ധ്യാനം സംബന്ധിച്ച് നമുക്കെല്ലാമുള്ള ഒരു പ്രധാന സംശയത്തിന് അജാൻ ചായുടെ ഉത്തരം കൂടി പറഞ്ഞ് ഈ വിഡിയോ അവസാനിപ്പിക്കാം. എവിടെയിരുന്നാണ് ധ്യാനിക്കേണ്ടത്?
കസേരയിലിരുന്നോ പത്മാസനത്തിൽ ഇരുന്നോ അല്ല, ഹൃദയത്തിലിരുന്നാണ് ധ്യാനിക്കേണ്ടത്. ശരീരം കൊണ്ടല്ല, മനസ്സുകൊണ്ടാണ് അത് ചെയ്യേണ്ടത്. നിങ്ങളുടെ ശ്വാസത്തെ ശ്രദ്ധിക്കുക മാത്രം ചെയ്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഇരിക്കൂ. ധ്യാനത്തിന്റെ സൂത്രവിദ്യയാണിത്.
മനസ്സിനെ നിയന്ത്രിക്കാനാകാത്തവർക്കുള്ള എളുപ്പവഴിയാണ് അജാൻ ചായുടെ ധ്യാനരീതികൾ. നിങ്ങളുടെ ധ്യാനരീതി എന്താണെന്നും അവയിൽ നേരിടുന്ന പ്രതിബന്ധങ്ങൾ എന്താണെന്നും കമന്റ് ചെയ്യുക. നിങ്ങളെ സഹായിക്കാൻ സാധിക്കുന്ന വീഡിയോ പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഉടനെ വീണ്ടും കാണാം.
අනුකම්පං උපාදාය.